നമസ്കാരം, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് പലരും പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. അതായത് വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് തൊലിപ്പുറത്തുണ്ടാവുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അത് അതായത് നമ്മളെ ബോഡി സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഒരേ ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഇത് കൂടാതെ തന്നെ മറ്റ് വൈറ്റമിൻസ് നമ്മളെ ബോഡിയിലുണ്ട്. അത് നമുക്ക് ഡയറ്റിലൂടെയാണ് കിട്ടുന്നത്. അതായത് vitamin A, B, C, E, K ഇത്തരം വൈറ്റമിൻസ് ഒക്കെ നമുക്ക് ഡയറ്റിലൂടെയാണ് കിട്ടുന്നത്. ഈ വൈറ്റമിൻ ഡിൻ്റെ ഒരു പ്രധാന സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൺപത് ശതമാനം നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്നാണ് കിട്ടുന്നത്. ബാക്കി ഒരു ഇരുപത് ശതമാനം മാത്രമേ നമുക്ക് ഡയറ്റിലൂടെ കിട്ടുന്നുള്ളൂ. ഈ ഒരു വൈറ്റമിൻ ഡിനെ നമുക്ക് സൺഷൈൻ വൈറ്റമിൻ എന്നും പറയപ്പെടുന്നു. കാരണം ഇതിന്റെ പ്രധാന സോഴ്സ് സൺലൈറ്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പണ്ടൊക്കെ ആളുകൾ പുറത്തിറങ്ങി നന്നായി അധ്വാനിക്കുന്ന ആളുകളായിരുന്നു. അതായത് കർഷകരായിട്ടും അങ്ങനെ ഒരുപാട് ആളുകൾ വെയിൽ കൊണ്ടിട്ട് നന്നായി അധ്വാനിക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ വൈറ്റമിൻ ഡിന്റെ കുറവൊന്നും അത്ര പ്രശ്നമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fully T V, mobile phones, A C rooms ഇതിലൊക്കെ ഫുള്ളി ഡിപ്പെൻഡഡ് ആണ്. ഇതിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും. അപ്പോൾ അത്തരം ആളുകളിലൊക്കെ തന്നെയാണ് ഈ വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത്. ഈ വൈറ്റമിൻ ഡി ഡി ടു ഫോമിലും ഡി ത്രീ ഫോമിലും ഉണ്ട്. ഡി ടു ഫോമിനെ എർഗോ കാൽസിഫറോളും ഡി ത്രീ ഫോമിനെ കോളി കാൽസിഫറോളും എന്ന് പറയപ്പെടുന്നു. ഈ നോർമൽ വൈറ്റമിൻ ഡിന്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തേർട്ടി ടു ഹൺഡ്രഡ് നാനോഗ്രാം വരെയാണ് ഇതിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ. ഒരു തേർട്ടീന് ബിലോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടാം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ പ്രധാന കാരണങ്ങൾ, I mean അതിൻ്റെ കോസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു, നമ്മൾ സൺലൈറ്റ് എക്സ്പോഷർ ആയിട്ടില്ലെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവും. മറ്റൊന്ന് അമിതവണ്ണമാണ്. അതായത് കൊടവയറുള്ള കൊടവയറുള്ളവർക്കും അല്ലെങ്കിൽ ഒബേസ് ആയിട്ടുള്ള ആളുകൾക്കും കറക്റ്റ് നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ നടക്കാതെ വരികയും അങ്ങനെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യും. ഇത്തരം അമിതവണ്ണ ആളുകളിൽ ബാരിയാട്രിക് സർജറി ഒക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാവും. മറ്റൊന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അതായത് I B S, gastritis ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലൊന്നും കറക്റ്റ് അബ്സോർപ്ഷൻ നടക്കില്ല. അത് ന്യൂട്രിയൻസും വൈറ്റമിൻസും കറക്റ്റ് അബ്സോർബ് ചെയ്യില്ല നമ്മളെ ഡയറ്റിൽ നിന്ന്. അങ്ങനെയും വൈറ്റമിൻ ഡി വരാനുള്ള ടെൻഡൻസി ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഈ കോസ്മെറ്റിക്കിന് അഡിക്റ്റ് ആണ്. അപ്പം കൂടുതലായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ കുറയുന്നതാണ്. മറ്റൊന്ന് പറഞ്ഞാൽ ഈ അമിതവണ്ണമുള്ളവർക്ക് അല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ഏജ് ആയിട്ടുള്ള ആളുകൾക്കും ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരാം. അമിതമായിട്ടുള്ള ക്ഷീണം, ഒരു ബലഹീനത, പേശികളിലും സന്ധികളിലൊക്കെ വേദന ഉണ്ടാവുക, പ്രതിരോധശേഷി കുറയുക, അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക, ചുമ, കഫക്കെട്ട്, ജലദോഷം ഇത്തരം ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക, മുടി കൊഴിയുക, സ്കിന്നിൽ ഡ്രൈനെസ് ഉണ്ടാവുക, സ്കിന്നൊരു ഗ്ലോ ഇല്ലാത്തൊരവസ്ഥ വരിക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കാം. ഇതുകൂടാതെ തന്നെ ക്രോണിക് ആയിട്ട്, അതായത് പ്രൊലോങ്ഡ് ആയിട്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് ഹാർട്ട് ട്രബിൾസും സ്ട്രോക്കിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇന്ന് പലർക്കും ഉള്ള ഒരു സംശയമാണ്, ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ സപ്ലിമെന്റ്സ് എടുക്കണോ അതോ ഡയറ്റിലൂടെ തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന്. സപ്ലിമെന്റ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം അത് സ്വീകരിക്കുക. അത് എടുക്കുമ്പം നമ്മൾ എന്തെങ്കിലും ഓയിലി ഫുഡ്, അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ഓയിലി ഫുഡ്, അതായത് എന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കഴിച്ചതിന് ശേഷം മാത്രമേ വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു ടാബ്ലറ്റ്സിൻ്റെ ഇത് കണക്ക് നോക്കുമ്പം ഒരു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റുള്ള ടാബ്ലറ്റ്സ് എടുക്കുക. ഒരു ഒരു വയസ്സ് മുതൽ എഴുപത് വയസ്സുള്ള ആളുകളാണെങ്കിൽ ഒരു six hundred international unit tablets എടുക്കുക. ഒരു എയ്റ്റ് ഹൺഡ്രഡ് സെവൻറ്റി വയസ്സിനെക്കാട്ടും കൂടുതലുള്ള ആളുകളാണെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റുള്ള ടാബ്ലറ്റ്സ് നമുക്ക് ഡെയിലി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീക്ക്ലിയും മന്ത്ലിയും എടുക്കാം. അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സിക്സ്റ്റി കെ യൂണിറ്റ്സുള്ള ടാബ്ലറ്റ്സും നമുക്ക് നമുക്ക് മന്ത്ലി എടുക്കുന്നതും കുഴപ്പമില്ല. നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടാനും ബോഡിയിൽ ഫോസ്ഫേറ്റിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും അല്ലെങ്കിൽ ബോൺ ഡെൻസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ഈ വൈറ്റമിൻ ഡി സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ സ്ട്രോക്ക്, ഹാർട്ട് ട്രബിൾസ് ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്യാം. അപ്പം ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണത്തിലൂടെ അത് എങ്ങനെ നികത്താൻ പറ്റുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും എടുക്കേണ്ട ഭക്ഷണമാണ് നമ്മൾ ഫിഷ് നോക്കുമ്പോൾ ചെറിയ ചെറിയ മത്സ്യങ്ങൾ, അതായത് കടുക്ക അല്ലെങ്കിൽ കിളിമീൻ, ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ ഡീനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ വെജിറ്റബിൾ ഐറ്റംസിൽ നോക്കും നമുക്ക് മഷ്റൂംസ് എടുക്കാം. മഷ്റൂംസിനകത്ത് കൂടുതലായിട്ടും പ്രോട്ടീന്, സിങ്ക്, പൊട്ടാസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ടോ നമുക്ക് ഭക്ഷണത്തിൽ കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് തന്നെ നട്ട്സ്. നട്ട്സിൽ വരുമ്പോഴാണ് കാഷ്യൂ നട്ട്, ഹേസൽ നട്ട്, ഇതൊക്കെ കുതിർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന് നമ്മൾ സോയാ മിൽക്ക്, അത് ഒന്നോ രണ്ടോ ടീസ്പൂൺ എടുക്കുന്നതും ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിനെ നമുക്ക് ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരും. ഇന്ന് പല ലാബുകളിലും ഈ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആണ്. അത് ഏകദേശം ഒരു തൗസൻഡ് റുപ്പീസ് ആണ്. അപ്പം ഈ ഒരു വൈറ്റമിൻ ഡിനെ നമ്മൾ അത്ര നിസ്സാരമായി കാണരുത്. ഇത് പല അസുഖങ്ങളിലേക്കും ഇത് ലീഡ് ചെയ്യാം. ക്യാൻസർ, ഹാർട്ട് ട്രബിൾസ്, സ്ട്രോക്ക്, അങ്ങനെ പല അസുഖങ്ങളിലേക്കും ഇത് ലീഡ് ചെയ്യാം. ഇന്ന് പല ആളുകളും അത് നിസ്സാരമായിട്ട് കാണുന്നത്. അതായത് ജസ്റ്റ് ഒരു വേദന വരുമ്പോൾ അവർ ഡോക്ടറെ പോയി കാണിക്കും, അതിനുള്ള സപ്ലിമെന്റ്സ് എടുക്കും, അത്രയേ ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ഫർദർ ടെസ്റ്റ് ഒന്നും ചെയ്യാതെ അതിങ്ങനെ ജസ്റ്റ് നോക്കിയിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം കഴിവതും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ഡയറ്റിൽ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ എടുക്കേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.